Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇൻഡോർ പ്ലാന്റ് വളർത്തുന്നവർക്ക്, അതല്ലാന്നുണ്ടെങ്കിൽ ഇൻഡോർ പ്ലാന്റ് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്നൊരു കാര്യമാണ്, ഇൻഡോറിൽ പ്ലാന്റ് വളർത്തുമ്പം നല്ല ഹെൽത്തി ആയിട്ടും ഭംഗിയായിട്ടും ഒന്നും ഇരിക്കുന്നില്ല. ഇത് വാങ്ങിക്കൊണ്ട് വന്ന് വെച്ചതിന് ശേഷം ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഓരോരോ ഇലകൾ ഉണങ്ങി തുടങ്ങും. പിന്നെ അത് കരിഞ്ഞു പോകും, ചീഞ്ഞു പോകും, പിന്നെ അവസാനം ഒന്നും ഉണ്ടാവാത്തൊരവസ്ഥയിലേക്ക് എത്തുമെന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടും ഭംഗിയായിട്ടും ബുഷിയായിട്ടും ഒക്കെ പ്ലാന്റ് വളർന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പതിവ് പോലെ തന്നെ നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ മറക്കാതെ തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ അല്ലേ, അതുകൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കി വെക്കണം കേട്ടോ. എങ്കിലേ ഞാൻ അടുത്ത തവണ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ വീഡിയോ മിസ്സാക്കാതെ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ മറക്കല്ലേ ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇൻഡോറിൽ പ്ലാന്റ് വളർത്തുന്ന സമയത്ത് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്ലാന്റ് സെലക്ഷനാണ് കേട്ടോ. നമ്മൾ വീടിനുള്ളിൽ എവിടെയാണോ പ്ലാന്റ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു സ്ഥലത്തെ ലൈറ്റൊക്കെ കറക്റ്റായിട്ട് നോക്കി അതിനനുസരിച്ചുള്ള പ്ലാന്റ്സ് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവിടെ കുറഞ്ഞ ലൈറ്റേ കിട്ടുന്നുള്ളെങ്കിൽ അപ്പോൾ കുറഞ്ഞ ലൈറ്റിൽ വളരുന്ന ചെടി വേണം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് വാങ്ങിച്ചു വെച്ചിട്ട് യാതൊരുവിധ കാര്യവും ഉണ്ടാവില്ല കേട്ടോ. ശരിക്കും നമ്മൾ ഇൻഡോറിൽ വളർത്തുന്ന പ്ലാന്റ് ആണെന്ന് പറഞ്ഞാലും ഓരോ ചെടികൾക്കും ഓരോ തരത്തിലാണ് കേട്ടോ ലൈറ്റിൻ്റെ ആവശ്യം. അപ്പോൾ അതറിഞ്ഞ് നോക്കി വേണം നമ്മൾ പ്ലാന്റ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വാട്ടറിങ് ആണ് കേട്ടോ. ശരിക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ അത്. നമ്മൾ പുറത്ത് വളർത്തുന്ന ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്ന അതേ രീതിയിൽ നമ്മൾ ഇൻഡോറിൽ വളർത്തുന്ന ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ, കാരണം പെട്ടെന്ന് തന്നെ ചെടി ചീഞ്ഞു പോകും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇൻഡോറിൽ വളർത്തുന്ന പ്ലാന്റ്സിന് വെള്ളം കൂടിപ്പോയാലും, അതിപ്പോൾ ഇൻഡോറിലെന്നല്ല ഔട്ട്ഡോറിലായാലും വെള്ളം കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും ഒക്കെ പ്രോബ്ലം തന്നെയാണ്. അപ്പം വെള്ളം ഒരുപാട് കൂടാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഔട്ട്ഡോറിൽ നിൽക്കുന്ന പ്ലാന്റ്സിന് ഇപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് കുറച്ച് കൂടിപ്പോയെന്ന് പറഞ്ഞാലും പെട്ടെന്ന് തന്നെ അത് അബ്സോർവ് ആകും. പക്ഷേ ഇൻഡോറിലാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് അബ്സോർവ് ആകില്ല. അതുകൊണ്ട് തന്നെ അത് നോക്കി വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. മണ്ണിന് നനവുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വെള്ളം വീണ്ടും ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ മണ്ണിന് നനവുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ നോക്കാൻ പറ്റും. മണ്ണിൻ്റെ കളറ് നല്ല ഡാർക്ക് കളറാണെന്നുണ്ടെങ്കിൽ മണ്ണിന് നനവുണ്ടായിരിക്കും. കുറച്ച് ലൈറ്റായിട്ടാണ് മണ്ണിരിക്കുന്നതെങ്കിൽ ഈർപ്പം കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ വേറൊരു വഴിയെന്ന് പറയുന്നത് ഫിംഗർ ഡിപ്പ് മെത്തേഡാണ് കേട്ടോ. മണ്ണിൽ നമ്മൾ ഒരു വിരലങ്ങനെ കുത്തി ഇറക്കി നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ വിരലിൽ ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സ് നമ്മൾ എപ്പോൾ നനച്ചു കൊടുത്താലും നല്ല ഡീപ്പായിട്ടുള്ള വാട്ടറിങ് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് പുറത്തേക്ക് വെള്ളം വരുന്ന രീതിയിൽ നന്നായിട്ട് നനച്ചു കൊടുക്കണം. എങ്കിലേ നമ്മുടെ അവസാനം വരെയുള്ള ആ വേരുകൾക്കും നല്ല രീതിയിൽ വെള്ളത്തിൻ്റെ ആ ഒരു ഇത് കിട്ടുള്ളൂ. എങ്കിൽ മാത്രമേ ചെടികൾ നന്നായിട്ട് വളർന്നും കിട്ടുള്ളൂ കേട്ടോ. പിന്നെ വെള്ളം മുഴുവനായിട്ടും പുറത്തേക്ക് പോയെന്ന് ഉറപ്പ് വരുത്തുകയും വേണം കേട്ടോ. വെള്ളം ഒരിക്കലും കെട്ടിക്കിടക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഈർപ്പം ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷനുള്ള ചാൻസും വളരെ കൂടുതലാണ്.
പിന്നെ നമ്മൾ ഔട്ട് സൈഡിലുള്ള ചെടികൾക്ക് എല്ലാ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന രീതിയിൽ ഇൻഡോറിലുള്ള പ്ലാന്റ്സുകൾക്ക് ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം പെട്ടെന്ന് മണ്ണുണങ്ങി പോവില്ല. അതുകൊണ്ട് തന്നെ മണ്ണിൻ്റെ നനവ് നോക്കുക. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ദിവസം കൂടുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. പിന്നെ ഉണ്ടല്ലോ, ഈ വെള്ളം കൂടി പോകുന്ന അതേ രീതിയിൽ തന്നെ ഒരു പ്രശ്നമാണ് വെള്ളം കുറഞ്ഞു പോകുന്നത്. ഒരുപാടങ്ങ് മണ്ണ് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് വിടരുത് കേട്ടോ. അങ്ങനെ ഒരുപാട് മണ്ണ് ഡ്രൈ ആയി കഴിഞ്ഞാൽ ചെടികൾക്ക് ഭയങ്കരമായിട്ടൊരു സ്ട്രെസ്സ് ഫീൽ ചെയ്യും. നമുക്ക് മാത്രമല്ല കേട്ടോ സ്ട്രെസ്സ്, ചെടികൾക്കൊക്കെ സ്ട്രെസ്സുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിന് ആവശ്യമുള്ള സമയത്ത് കറക്റ്റായിട്ട് തന്നെ വെള്ളം കൊടുക്കാൻ ശ്രമിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പുതിയ ലീഫുകൾ വരാതിരിക്കും. അങ്ങനെ പതിയെ പതിയെ സ്ലോ ആയിട്ട് ആ ചെടികൾ നശിച്ചു തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് ടൈമിന് കറക്റ്റായിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കണം. പിന്നെ കൂടി പോകാതിരിക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളമെന്ന് പറയുന്നത് നോർമലായിട്ടുള്ള വാട്ടറാണ്. ഒരുപാട് അങ്ങനെ ചൂട് കൂടിയിട്ടുള്ള വെള്ളം ആവരുത്. അതുപോലെ തന്നെ ഒത്തിരി തണുത്ത വെള്ളം ആവരുത്. ഇപ്പോൾ ടാങ്കിലൊക്കെ കിടക്കുന്ന വെള്ളമാണെങ്കിൽ ചൂട് സമയമാണെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും ആ വെള്ളത്തിന്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ തണുപ്പ് സമയത്ത് ഈ ടാങ്കിൽ കിടക്കുന്ന വെള്ളം എന്ന് പറയുന്നത് നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അത് അങ്ങനെ കൊണ്ടുപോയിട്ട് ഡയറക്റ്റായിട്ട് ഒഴിക്കരുത്, ചെടികൾ പെട്ടെന്ന് നശിച്ചു പോകും കേട്ടോ. അപ്പോൾ നോർമൽ ടെമ്പറേച്ചറിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മൂന്നാമതൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പോട്ട് സെലക്ഷനാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ചെടികൾക്ക് അനുയോജ്യമായിട്ടുള്ള സൈസിൽ വേണം പോട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഡ്രെയിനേജ് ഹോൾ ഉണ്ടെന്ന് പൂർണ്ണമായിട്ടും ഉറപ്പ് വരുത്തുകയും വേണം. ആ ഡ്രെയിനേജ് ഹോളിൽ കൂടെ വെള്ളം വാർന്നു പോകുന്നുണ്ടെന്നും ഉറപ്പ് വരുത്തണം കേട്ടോ. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻഡോർ പ്ലാന്റ്സിന് വരുന്ന ഫംഗൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫംഗൽ ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ചെടികളുടെ ഇലകളുടെ കളറിന് ചേഞ്ചസ് ഉണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ ചീഞ്ഞ് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഇലകൾ അങ്ങനെ തന്നെ നമ്മൾ ചെടികൾ നിർത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ബാക്കി ഇലകളിലും കൂടെ സ്പ്രെഡാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചീഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ കരിഞ്ഞു തുടങ്ങിയിട്ടുള്ള എന്തെങ്കിലും ഒരു വാട്ടമൊക്കെ കാണുന്ന ഇലകളാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക തന്നെ വേണേ. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇൻഡോറിൽ വളർത്തുന്ന ചെടികളുടെ ഇലകൾ നല്ല ഭംഗിയായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. അതേപോലെ തന്നെ ഇൻഡോറിൽ വളർത്തുന്ന പ്ലാന്റുകൾക്ക് കുറഞ്ഞ രീതിയിൽ മാത്രമേ ലൈറ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിൽ പൊടികളും കൂടി ആയിക്കഴിഞ്ഞാൽ ആ കിട്ടുന്ന ലൈറ്റിൻ്റെ അളവും കൂടെ വീണ്ടും കുറയും. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിൽ വളർച്ച കിട്ടില്ല. അപ്പോൾ എപ്പോഴും തന്നെ ആ ലീഫുകൾ നല്ല ക്ലീനാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ശരിക്കും പറഞ്ഞാൽ ഇൻഡോറിൽ വളർത്തുന്ന നമ്മുടെ അഗ്ലോണിമ, കലാത്തിയ അതുപോലുള്ള ഇലകൾ നല്ല ക്ലീനാക്കി ഇരുന്നാലേ നന്ന ഭംഗിയും ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ നന്നായിട്ട് തന്നെ ആ ഒരു കളർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു ടിപ്പെന്ന് പറയുന്നത് ഒരു 100 ml milk, raw മിൽക്കാണ് കേട്ടോ, അത് 1 ലിറ്റർ വാട്ടറിലേക്ക് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു കോട്ടൺ തുണി എടുത്തിട്ട് അതിൽ ഡിപ്പ് ചെയ്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഈ ഇലകളുടെ അടിഭാഗവും പുറഭാഗവും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇത് വീക്ക്ലി വൺസ് എന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മുടെ വീടിനുള്ളിൽ എത്രത്തോളം പൊടികൾ കയറുന്നു അല്ലെങ്കിൽ ചെടികളിൽ എത്രത്തോളം പൊടികളുണ്ട് എന്നതിനനുസരിച്ച് വേണം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉണ്ടല്ലോ, ഈ ഒരു മിൽക്കെന്ന് പറയുന്നത് നല്ലൊരു വളവുമാണ്, അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുമേ.
പിന്നുണ്ടല്ലോ ഈ മിൽക്ക് കൊണ്ട് പറഞ്ഞ ടിപ്പില്ലേ, അത് എല്ലാ ചെടികൾക്കും ചെയ്ത് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നല്ല വലിയ ലീഫുകളുള്ള ഇൻഡോർ പ്ലാന്റ്സുകളില്ലേ, അതേപോലെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള അങ്ങനെയുള്ള ചെടികൾക്ക് മാത്രം ചെയ്ത് കൊടുത്താൽ മതിയേ. അതേപോലെ തന്നെ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിൽ വളർത്തുന്ന ചെടികളുടെ ഇലകളിൽ പൊടികൾ ഒരുപാട് അങ്ങനെ തങ്ങിയിരുന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതിലിങ്ങനെ ബ്രൗൺ കളറിൽ ഒരു കളർ ചേഞ്ച് ഉണ്ടാവും. എന്നിട്ടിങ്ങനെ ഹോള് പോലെ ആയിട്ട് ആ ലീഫുകൾ ഇങ്ങനെ നശിച്ചു തുടങ്ങും കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മളെപ്പോഴും, അതായത് പറ്റുന്ന സമയങ്ങളിൽ ആ ഒരു ഇടവേള നോക്കിയിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണേ. അതേപോലെ തന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ലൈറ്റാണ് കേട്ടോ. ശരിക്കും കറക്റ്റായിട്ടുള്ള ലൈറ്റ് കിട്ടുന്നോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. പ്രത്യേകിച്ചും നമ്മൾ കളർഫുള്ളായിട്ടുള്ള ചെടികളാണ് ഉള്ളിൽ വെച്ചിരിക്കുന്നതെങ്കിൽ അതിൻ്റെ ആ ഒരു കളർ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ലൈറ്റ് കിട്ടുക തന്നെ വേണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു കളറിൻ്റെ വേരിയേഷനൊക്കെ മാറി കളർ മങ്ങി തുടങ്ങി വേറൊരു ലീഫിലേക്ക് മാറി തുടങ്ങും. പിന്നെ നമുക്ക് നല്ല രീതിയിൽ ഇൻഡോറിൽ വെട്ടം കിട്ടുന്നില്ലാത്തൊരു സ്ഥലത്താണ് അത് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നേരം പുറത്ത് വെച്ചതിന് ശേഷം വീണ്ടും ഉള്ളിലേക്ക് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കളറൊക്കെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുമേ. ഇനി പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇൻഡോറിൽ പ്ലാന്റ് വളർത്തുന്ന സമയത്ത് AC ഒക്കെ വെച്ചിരിക്കുന്നതിന് നേരെ താഴെ അതിൻ്റെ ആ ഒരു കാറ്റ് കിട്ടുന്ന രീതിയിലൊന്നും കൊണ്ടുപോയിട്ട് പ്ലാന്റ് വെക്കരുത്. കാരണം ഓവർ മോയ്സ്ചറൈസ് ആയിട്ട് അല്ലെങ്കിൽ തണുപ്പ് കൊണ്ടിട്ട് ഇലകൾ ചീഞ്ഞു തുടങ്ങും. അങ്ങനെ ആ ചെടികൾ പതിയെ തന്നെ മുരടിച്ച് നശിക്കാനും തുടങ്ങും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഫെർട്ടിലൈസിങ് ആണ് കേട്ടോ. അപ്പോൾ ഔട്ട്ഡോറിൽ വളർത്തുന്ന പ്ലാന്റുകൾക്ക് കൊടുക്കുന്ന ഫെർട്ടിലൈസേഴ്സ് അതേപോലെ കൊണ്ടുവന്ന് ഇൻഡോർ പ്ലാന്റ്സുകൾക്ക് കൊടുക്കല്ലേ. നമ്മുടെ ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, അതുപോലെ തന്നെ ഒരുപാട് ഓർഗാനിക്കായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന വളങ്ങളില്ലേ, അതങ്ങനെ തന്നെ കൊണ്ടുപോയിട്ട് ഇൻഡോർ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കരുത്. പെട്ടെന്ന് തന്നെ ഫംഗൽ ഇൻഫെക്ഷൻസ്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം ഒരു കാരണവശാലും ഔട്ട്ഡോറിൽ കൊടുക്കുന്ന വളങ്ങൾ കൊടുക്കാതിരിക്കുക. ഇൻഡോറിൽ നമ്മൾക്ക് പ്ലാന്റ്സിന് കൊടുക്കാൻ പറ്റുന്ന ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ അത് നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ സ്ലോ റിലീസിങ് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് ഇല്ലേ, അതാണെങ്കിലും കൊടുക്കാം കേട്ടോ. ഇൻഡോറിൽ നമ്മൾ കൂടുതലും ഇലച്ചെടികൾ പോലെയാണല്ലോ വിൽക്കാറുള്ളത്. കാരണം പൂച്ചെടികൾ ഇൻഡോറിൽ അങ്ങനെ നമുക്ക് വെക്കാൻ പറ്റില്ല, ആന്തൂറിയം പോലെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ വിൽക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ ഇലച്ചെടികൾക്ക് ഒത്തിരി നല്ലൊരു വളമാണ് കേട്ടോ എപ്സം സോൾട്ട് എന്ന് പറയുന്നത്. അതാവുമ്പം യാതൊരു ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഇല്ല, നമുക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ NPK വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് രോഗങ്ങളും കീടങ്ങളുമാണ്. അപ്പോൾ രോഗങ്ങൾ വരാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കാതെ അതിന് മുമ്പേ തന്നെ ഒരു വീക്കിലി വൺസ് അല്ലെങ്കിൽ 2 വീക്സ് വൺസ് എന്ന കണക്കിന് വേപ്പെണ്ണ മിശ്രിതം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഈ ചെടി വീടിന് പുറത്തെടുത്തുകൊണ്ട് വെച്ച് സ്പ്രേ ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വീടിനുള്ളിലേക്ക് എടുത്ത് വെക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് റീപോട്ടിംഗ് ആണ്. കറക്റ്റ് ടൈമിൽ നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ചെടികളുടെ വളർച്ച മുരടിക്കും കേട്ടോ. അപ്പോൾ ചെടി ഒത്തിരി ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് ചെടിച്ചട്ടിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കരുത്. അതിന് മുമ്പേ തന്നെ ചെടി മാറ്റി റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇൻഡോറിൽ വളർത്തുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. നല്ല എളുപ്പമുള്ള കാര്യങ്ങളല്ലേ, വളരെ വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ പ്ലാന്റ്സ് വളർന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ടിപ്സൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കല്ല കേട്ടോ. പിന്നുണ്ടല്ലോ ഈ വീഡിയോ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളതും അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ചെടികളെ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി അധികം ഒന്നും പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. പോവാണേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye. Thank you for watching my video. Stay safe, stay healthy.